Makam, pooram, Uthram, Aswathy, Bharani, Karthika, Makayiram, Thiruvathira, Punartham എന്നിങ്ങനെയുള്ള 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ 12 രാശികളിൽ വെച്ച് തന്നെ ഏറ്റവും വ്യത്യസ്തവും അതിപ്രാധാന്യമറിയിക്കുന്നതുമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ജൂലൈ മാസം 29-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. അതായത് ഓരോ ഗ്രഹമാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തെ പലപ്പോഴും പല വിധത്തിലും സ്വാധീനിക്കുന്നുണ്ട്. എന്നിരുന്നാലും ജീവിതത്തിൽ പല സമയങ്ങളിലും ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോഴും അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് ചിന്തിക്കുന്നതിലുപരി അതിൻ്റെ ജ്യോതിഷപരമായ കാരണങ്ങളെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലായിരിക്കണം എന്നില്ല. അതായത് ചില സമയത്ത് തുടർച്ചയായി ദോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചില സമയത്ത് നിങ്ങളിൽ സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതിനാൽ തന്നെ പലപ്പോഴും നിങ്ങൾ ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാത്രമേ കണക്കാക്കിയിരിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഗുണമായിരുന്നാലും ദോഷമായിരുന്നാലും ജ്യോതിഷപരമായി നോക്കുമ്പോൾ അതിന് ഒരു കാര്യകാരണം ഉണ്ടാകും. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്കും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ കാരണമാകുന്നത് ശുക്രൻ്റെ രാശിമാറ്റത്തിന് ശേഷമുള്ള സ്വാധീന ഫലമായാണ്. അപ്പോൾ ശുക്രൻ്റെ സ്വാധീന ഫലമായി ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച ഈ 3 രാശിയിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്കും വരുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഒന്നാമതായി ശുക്രന്റെ സ്വാധീനം വളരെ ഗുണകരമായി നിൽക്കുന്നതിനാൽ തന്നെ ഈ ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച പല വിധത്തിലുള്ള നേട്ടങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്.
ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളിൽ ഭൂരിഭാഗം ആളുകളും ജീവിതത്തിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മികച്ച രീതിയിൽ ചെയ്തെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിൽ എല്ലാം പല വിധത്തിലുള്ള തടസ്സങ്ങളാണ് നിങ്ങൾക്ക് നേരിടുന്നത്. അതായത് ഓരോ ദിവസവും ജീവിതത്തിൽ പുതിയ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയും മനസമാധാനക്കേട് നിരന്തരമായി അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായി ചിങ്ങം രാശിയിൽ പിറന്ന ചില വ്യക്തികൾ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നെട്ടോട്ടമോടുകയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങളിലേക്ക് ഈ July 29-ാം തീയതി ചൊവ്വാഴ്ച ശുക്രൻ്റെ സ്വാധീനത്താൽ വന്നു ചേരുവാൻ പോകുന്ന കാര്യങ്ങൾ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തെ തന്നെ വളരെ മെച്ചപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിക്കും. ഇതിൽ പ്രത്യേകിച്ച് ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യ സന്തോഷം വളരെയധികം അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. അതിലൂടെ നിങ്ങൾക്ക് കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ വന്നു ചേരുവാനും ഒപ്പം തന്നെ കുടുംബത്തോടൊപ്പം ചില മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഈ ഒരു സമയത്ത് കഴിയും. ഇതുമാത്രമല്ല, ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളുടെ സാമ്പത്തിക മേഖലയിലും വളരെ മികച്ച ഒരു മാറ്റം ഈ ശുക്രൻ്റെ അനുഗ്രഹഭാവത്തിലുള്ള സ്വാധീനം കൊണ്ട് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ July 29-ാം തീയതി ചൊവ്വാഴ്ച പല ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും അപ്രതീക്ഷിതമായ ധനവരവുകളും നിങ്ങളുടെ വരുമാന മേഖലയിൽ നിന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുവാൻ പോവുകയാണ്. ഇനി ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളുടെ കർമ്മ മേഖല എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നിങ്ങൾക്ക് ചില ഉപദേശങ്ങൾ സ്വീകരിക്കുവാനും അതുപോലെ തന്നെ കർമ്മ മേഖലയിലെ ഉയർച്ചയ്ക്ക് ഉതകുന്ന ചില കാര്യങ്ങൾ അനുഭവിക്കുവാനുമുള്ള യോഗം ഈ ഒരു ദിവസം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേക തരത്തിലുള്ള ആശങ്കകളോ അങ്കലാപ്പുകളോ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുമാത്രമല്ല, ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ വളരെ നിസ്സാരമെന്ന് കരുതി ചെയ്യുന്ന ചില കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ ഒരു ദിവസം നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ശുക്രൻ്റെ സ്വാധീനം വളരെയധികമുള്ള ഈ ഒരു സമയത്ത് നിങ്ങൾ പുതിയതായി ചില വ്യക്തികളെ പരിചയപ്പെടുകയും അവരിലൂടെ ചില പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. അതുമാത്രമല്ല, ദൂരയാത്രകൾ ചെയ്യുവാനിരിക്കുന്നവർക്കും പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂ, മീറ്റിങ്ങുകൾ പോലെയുള്ള കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുവാൻ ഇരിക്കുന്നവർക്കും വളരെ ശുഭകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഈ 29-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഇനി ഇതുവരെ ആരോഗ്യപരമായി വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ചയോടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ശമനം കാണുവാൻ കഴിയുകയും സാവധാനം മികച്ച ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് വളരെ ശുഭകരമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും. ഇനി രണ്ടാമതായി ഈ ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച ശുക്രന്റെ സ്വാധീനം ജീവിതത്തിൽ സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. ഈ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ പലപ്പോഴും സന്തോഷങ്ങൾ അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിലും ചില വ്യക്തികൾക്ക് വളരെ അപ്രതീക്ഷിതമായി ചില ദുഃഖങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല, ചില വ്യക്തികൾ വിവാഹ തടസ്സം, കർമ്മമേഖലയിൽ ഉയർച്ച കാണുവാൻ കഴിയുന്നില്ലാത്ത സാഹചര്യം, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി എന്നിങ്ങനെയുള്ള ചില പ്രശ്നങ്ങളെ ഇപ്പോൾ നേരിട്ട് വരുന്നു. എന്നാൽ മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ മനസമാധാനം ഇല്ലാതാക്കിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാൻ കഴിയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് വളരെയധികം പോസിറ്റീവ് ചിന്താഗതി കൈവരികയും അതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ശുഭപ്രതീക്ഷ കൈവിടാതെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചെടുക്കുവാനും കഴിയും. അതായത് ഓരോ ദിവസവും തുടങ്ങുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മികച്ച രീതിയിൽ ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അപ്രകാരം നോക്കുമ്പോൾ ഈ ശുക്രന്റെ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തെ തന്നെ പോസിറ്റീവായിട്ടുള്ള തലങ്ങളിലേക്ക് മാറ്റുവാൻ പോവുകയാണ്.
മാത്രമല്ല, മേടം രാശിക്കാർക്ക് ഈ ഒരു സമയം നിങ്ങളുടെ വരുമാന മേഖലയിലും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും എല്ലാം തന്നെ വളരെ മികച്ച രീതിയിലുള്ള ഒരു നേട്ടം കൈവരിക്കുവാൻ കഴിയുമെന്നുള്ളതും വാസ്തവമാണ്. പ്രത്യേകിച്ച് വസ്തു കച്ചവടമൊക്കെ നടന്നു കിട്ടണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന മേടം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസം നിങ്ങളിലേക്ക് വസ്തു കച്ചവടം മുഖേനയും ഒപ്പം തന്നെ നിങ്ങളുടെ കുടുംബ സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളിൽ നിന്നും ഒരു ധനവരവുണ്ടാവുകയും ഇത് നിങ്ങളുടെ ജീവിതത്തിന് വളരെയേറെ ആശ്വാസകരമാവുകയും ചെയ്യും. ഇത് മാത്രമല്ല, വിവാഹ തടസ്സം നേരിട്ട് വന്നിരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഇന്നത്തെ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്തോടെ നീങ്ങുകയും ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് ഉടനടി ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സർക്കാർ ജോലിക്ക് വേണ്ടിയും കർമ്മമേഖലയിൽ ഒരു സ്ഥിരതയ്ക്ക് വേണ്ടിയും ഒക്കെ ആഗ്രഹിക്കുന്ന മേടം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പരിശ്രമങ്ങളുടെ ഫലം എന്ന രീതിയിലുള്ള ചില നേട്ടങ്ങൾ കൈവരും. ഒപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയും മാനസിക സന്തോഷവുമെല്ലാം തന്നെ വളരെ മികച്ച അവസ്ഥയിൽ തന്നെയായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടായിരിക്കുക. മാത്രമല്ല, മേടം രാശിയിൽ പിറന്ന ചില വ്യക്തികളിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ഒരു ഉയർച്ച കൈവരികയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. ഇനി മൂന്നാമതായി, ഈ ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച ശുക്രന്റെ സ്വാധീനം വളരെയധികം ശുഭകാര്യങ്ങൾ ജീവിതത്തിലേക്ക് നൽകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കരയേണ്ടി വരികയും ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തിട്ടുള്ളവരാണ്. മാത്രമല്ല, മറ്റുള്ളവരെ കണ്ണുമടച്ച് വിശ്വസിച്ചതുകൊണ്ട് ചില സാമ്പത്തിക നഷ്ടങ്ങളും ചില വഞ്ചനകളും വരെ നിങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തം കുടുംബം പോലും ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം അനുഭവിക്കുകയും സ്വന്തം വേദനകൾ ആരോടും പറയുവാൻ കഴിയാതെ മനസ്സിൽ ഒതുക്കി ജീവിക്കുകയും ചെയ്യുന്ന ചില വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള തകർച്ചകൾ നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരായിട്ടുള്ള മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ഭാഗ്യദിവസമാണ്. അതായത് നിങ്ങൾ പരിശ്രമിച്ച പല കാര്യങ്ങളുടെയും ഒരു ഫലപ്രാപ്തി എന്ന തരത്തിലുള്ള ചില ശുഭവാർത്തകളും ചില ശുഭകരമായ അനുഭവങ്ങളും ഈ ഒരു ദിവസം നിങ്ങളെ തേടിയെത്തും. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടും കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടുമൊക്കെ വളരെ വലിയ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് ഭാഗ്യത്തിൻ്റെ തുണ വന്നു ചേരുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരണത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതായത് നിങ്ങൾ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും പരാജയം അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നിങ്ങൾ അതെല്ലാം ഈ ഒരു സമയത്ത് മറന്നേക്കുക. ആത്മവിശ്വാസം കൈവിടാതെ ഇനി നിങ്ങൾ ശ്രമിക്കുന്ന എന്തൊരു കാര്യമായിരുന്നാലും അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വിജയമായി തന്നെ വന്നു ഭവിക്കും. മാത്രമല്ല, ചില മിഥുനം രാശിക്കാരിലൂടെ നിങ്ങളുടെ വീട് തന്നെ കരകയറുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഭാവിയിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ഒപ്പം തന്നെ ഈ ശുക്രന്റെ സ്വാധീനം നിങ്ങളിലേക്ക് വന്നു നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മികച്ച ആരോഗ്യസ്ഥിതിയും മാനസികമായി വളരെയധികം സന്തോഷം അനുഭവിക്കുവാനുള്ള യോഗവുമെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു വിജയം കാണുവാൻ കഴിയുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ശുക്രന്റെ സ്വാധീനം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവുമെല്ലാം തന്നെ പ്രദാനം ചെയ്യുവാൻ പോവുകയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.